അമ്മൂസേ പതുക്കെ പോണം കേട്ടോ, ഞാനില്ല.
അപ്പൊ നമ്മളിത് ഏകദേശം മാങ്കാവ് എത്തിട്ടോ. അപ്പൊ നമ്മൾ കാണിച്ചൊരു അബദ്ധമുണ്ട്. ഇവള് കാരണം എനിക്ക് മടുത്ത്.
ഇവള് കാരണം മടുത്ത് സത്യം പറഞ്ഞാല്. ഗൈസ്, നമ്മള് സർപ്രൈസ് ആയിട്ട് ഒരാളെ കണ്ടു. അയ്യോ, എവിടെ വരെ ഈ കാര്യങ്ങളൊക്കെ
അല്ല, ഞാനായിട്ട് കണ്ടു പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ കാണിച്ചപ്പോഴാണ് ഇതായത്.
പെട്ടെന്നല്ല. അങ്ങനെ നമ്മുടെ ഈ മാസത്തെ നാലാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് ഫാമിലിയായിട്ട്, ഫാമിലി ഏതാ, അമ്മയുണ്ട്, തനുണ്ട്, അമ്മൂസുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ കാലിക്കറ്റ് വരെ ഒന്ന് പോവാണ്. കുറച്ച് പരിപാടികളുണ്ട്. കാര്യമായിട്ട് പോകുന്നത് അമ്മയ്ക്കിതാ. അമ്മ എന്തിനാണ് പോകുന്നത്? അമ്മ രാവിലെ തന്നെ ഗൂഗിൾ പേ ഒക്കെ ബ്ലോക്കായി നിൽക്കുക, ബോട്ടിലെടുക്കാൻ വേണ്ടി പോവാ.
ബോട്ടിലെടുക്കാന്.
അമ്മ വൈദ്യർ കുട്ടിക്ക് എണ്ണ ബിസിനസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനുള്ള ബോട്ടിലെടുക്കാൻ വേണ്ടി പോവാണ്. ബോട്ടിലിന്റെ ഇതെടുത്തോ?
ആ വേണ്ട.
അത് വേണ്ട, അമ്മയ്ക്ക് അറിയോ? ആ ഓക്കെ. ഗൈസ്, ഇത് നമ്മൾ ഇതിന്ന് വാങ്ങിയൊരു ബോട്ടിലാണ് കേട്ടോ. നമ്മുടെ ആമസോണിൽ നിന്നല്ലേ ഇത് വാങ്ങിയത്? ഫ്ലിപ്പിന്ന് വാങ്ങിയതാ? ആ, എവിടുന്നോ ഒന്ന് വാങ്ങിയൊരു ബോട്ടിലാണ് ഓൺലൈൻ വഴി. ഇവിടേക്ക് വണ്ടി എത്തില്ല, വീട് ഇവിടെ പാർക്കിങ് അവിടെ വരുന്നത് കേട്ടോ. ഹായ് നീലാകാശം. കുറേ കാലത്തിന് ശേഷം നീലാകാശം കാണണേ.
കൊറേ കാലത്തിന് ശേഷം.
നമുക്ക് ഇതിലെ ക്രോസ് ചെയ്യാടാ കേട്ടോ. ഓക്കെ, അതിലേ ചുറ്റിക്കറങ്ങി പോണ്ടല്ലോ, പല പാമ്പുണ്ടെന്തോ ദൈവമേ. ഓ, ഇനി ഈ വണ്ടീൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ചൂടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഡോറ് തുറന്നിടാ, അത് പിന്നെ പതിവാണല്ലോ. കയറുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് ഡോറ് തുറന്നിടണം. താനുട്ടി നമ്മൾ എങ്ങോട്ടാ പോണത്? എങ്ങോട്ടാ പോണത്? ബീച്ചിക്ക് പോവാ. താനുട്ടിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല, ഡോറ് തുറന്ന അപ്പം കയറിയിരിക്കും. നോക്കണ്ട, അതിനൊരു ചൂടുമില്ല. ഇതാരാന്ന് ദൃശ്യമുണ്ട് ഗൈസ്. ഇന്ന് അമ്മൂസാട്ടോ വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ഡ്രൈവർ അമ്മൂസാണ്. അമ്മൂസേ പതുക്കെ പോണം കേട്ടോ, ഞാനില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് നേരിട്ടെത്താം. ഏത് ഹോസ്പിറ്റലിലേക്കാണ്? മേഴ്സി ആണോ, റിലീഫാണോ, മെഡിക്കൽ കോളേജ്?
പോടാ, ഞാൻ എടുക്കണില്ല.
ഓക്കെ, തണുത്തിട്ട് പറയും, ഞാൻ എന്നിട്ട് കയറാം.
മെഡിക്കലായിരിക്കും ബെറ്റർ.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാലിക്കറ്റ് പോയിട്ട്, കാലിക്കറ്റ് പോകുന്ന വഴിക്ക് എൻ്റെ വെല്ലുമയുണ്ട്, വയനാട്ടുകാരിയാണ്, പക്ഷെ ഇപ്പോൾ ഉള്ളത് കാലിക്കറ്റാണ്. അപ്പോൾ കാലിക്കറ്റ് പോയിട്ട് വെല്ലുമേനെ കൂട്ടണം, അമ്മേൻ്റെ അനിയത്തിനെ, അമ്മേൻ്റെ ചേച്ചിനെ. ഓക്കെ, അവിടുന്ന് നേരെ അമ്മയ്ക്ക് നമ്മൾ ഓയിലിൻ്റെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അറിയോ? വയനാട്ടിന് ആയുർവേദിക്, നമ്മുടെ സ്വന്തം ബ്രാൻഡ്. അപ്പോൾ അതിൻ്റെ നല്ല ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് സാധനമില്ല. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി കാര്യമായിട്ട് പോവാണ്. അപ്പോൾ അത് എടുത്തിട്ട് നേരെ ബീച്ചിലൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം. കുറേ നമ്മൾ ബീച്ചിൽ പോയി വ്ളോഗ് ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ പൊളിക്കും. ഓക്കെ, അപ്പോൾ വണ്ടിയിൽ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ടാവും, കയറാം നമുക്ക്. പോരട്ടെ പോരട്ടെ പോരട്ടെ. അവൾക്കൊരാഗ്രഹം വണ്ടി തിരിക്കണമെന്ന്. നമ്മുടെ വണ്ടിയിൽ അതിൻ്റെ ഇടയ്ക്ക് ആരോ നല്ലൊരു വര ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി, വണ്ടിയിൽ ഇതുണ്ടോ, മണ്ണിൻ്റെ കട്ട വെച്ചിട്ട് കണ്ടോ ഇങ്ങനെ വരച്ചിട്ട്. ഇത് മുന്നേ ആരോ ഇട്ട വര കേട്ടോ. പക്ഷെ ഇത് ഈ ഒരു സാധനം ചളി കണ്ടോ, ഒരു ചളി കാണുന്നുണ്ടോ? അത് ആ കട്ടയിൽ നിന്ന് വന്ന ചളിയാണ്. ഇങ്ങനെ വന്നിട്ട് ഈ ബാക്ക് സൈഡ് വരെ വരച്ചിട്ടുണ്ട്. ആര് ചെയ്ത പണി അറിയില്ല. അപ്പം ഇനി നമ്മൾ നേരെ കോഴിക്കോട്. ഓക്കെ, നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയതാട്ടോ. ഇത് നമ്മളെന്നും കാണുന്നൊരു ബായിയാണ് കേട്ടോ ഇവിടുത്തെ. നമുക്ക് നാണായി.
പേ ചെയ്തിട്ടില്ല കേട്ടോ.
തനുവോ? തനൊന്ന് ഭയങ്കര ഹാപ്പി. നമ്മൾ കുറേ ആയില്ല അമ്മൂസ പറയാൻ തുടങ്ങിയിട്ട് ബീച്ച് പോകണമെന്ന് അല്ലേ?
ബീച്ചിൽ പോണത് കൊറേ ദിവസം.
നമ്മൾ കുറേ ആയി പറയാൻ തുടങ്ങിയിട്ട്. Thank you bye, thank you so much. ഇത് നമ്മൾ പെട്രോൾ 1000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചപ്പോൾ ടിഷ്യൂ പേപ്പർ വന്നിട്ടുണ്ട് കേട്ടോ അവര്. അങ്ങനെ ഞങ്ങളിതാ രാമനാട്ടുകര എത്തിട്ടോ. അപ്പോൾ രാമനാട്ടുകര, പക്ഷെ മഴ കുറവുണ്ടല്ലോ ഒന്ന്.
രാമനാട്ടുകര എത്തി ഗൈസ്. നമ്മളധികം
മഴ കുറവില്ല. ഇന്ന് രാവിലെ എണീറ്റ് ഇന്ന് മഴ പെയ്തിട്ടേ ഇല്ലല്ലോ.
ചാറി.
ചെറുതായിട്ട് അറിയില്ലേ?
ആ ചാറി. അങ്ങനെ മഴ കുറവാ.
കുറവുണ്ട്.
മഴ പെയ്യാതിരുന്നാ ബീച്ചിലേക്ക് പോവാ. പെയ്ത് കഴിഞ്ഞാൽ നമ്മള് പ്ലിങ്ങായി.
അതാണ് ബീച്ചിലേക്കൊക്കെ പ്ലാൻ ഇടുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ മഴയാണെങ്കിൽ പെട്ടു കൂട്ടും എല്ലാവരും.
അതെ അതെ, അത് സത്യം.
നല്ല രസമായിരിക്കും. അയ്യോ,
അപ്പൊ നമ്മളിത് ഏകദേശം മാങ്കാവ് എത്തിട്ടോ. അപ്പൊ നമ്മൾ കാണിച്ചൊരു അബദ്ധം ഉണ്ട്. നല്ല പോരുന്ന വഴിക്ക് നല്ല മഴ മൂടി നിക്കണ ഒരു സിറ്റുവേഷൻ ആട്ടോ.
കൊട എടുക്കാതെ പോയി.
അപ്പൊ നമ്മളെന്താക്കി, കുട എടുക്കാൻ മറന്നുപോയി. സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പൊ ഇനി ബീച്ചിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. തനക്കുട്ടിക്ക് എന്തായാലും രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളൊക്കെ എന്താവും അറിയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ മാങ്കാവിലെത്തി. ഇപ്പൊ നമ്മളെ അമ്മേന്റെ ചേച്ചി ഉണ്ട് ഇവിടെ, വല്യമ്മ ഇവിടെ ഉണ്ട്.
ഓ, ഇതാരോടാ വർത്താനം പറഞ്ഞത്?
അപ്പൊ 36-യും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോവാന്. ഓക്കെ,
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. അയ്യോ,
അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിട്ടോ. ആദ്യമായിട്ടാണ് നമുക്ക് ബീച്ചിൽ ഇവിടെ ഒരു പാർക്കിംഗ് കിട്ടുന്നത് കേട്ടോ. കൂടുതലും കിട്ടാറില്ല. പിന്നെ മഴ ആയതുകൊണ്ടാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ആ കുറവാണ് ഈ സൈഡിൽ കംപ്ലീറ്റ്. വണ്ടി ഉണ്ടെങ്കിൽ എല്ലാം നേരെ ഇട്ടിട്ടിരിക്കണം. എല്ലാവരും ഇങ്ങനെ ചെരിച്ചിരുന്നോടത്ത് എല്ലാവരും നേരെ ഇട്ടിരിക്കണേ. ലോക്ക് ചെയ്തോ? നല്ല മഴക്കാറുണ്ട് കേട്ടോ. മിക്കവാറും നല്ല പണി കിട്ടൂല മൂസേ. ഇതെന്താ ഇത്?
ഇത് നോക്ക്, ഇത് നോക്കേ, ഇങ്ങോട്ട് നോക്കേ.
നോക്ക് തനു നോക്ക്. അവക്കിപ്പോ ഇത് വേണ്ട, വേറെന്താ വേണം അവക്ക്? അത് അമ്മ ഒന്ന് വാങ്ങമ്മേ. അതിന്റെ ഇടയ്ക്ക് അവക്ക് തനൂട്ടിക്ക് വേറെ ടോയ്സ് ഉണ്ടപ്പോ അതും വാങ്ങിട്ടോ. ആയി അമ്മൂസിന് പുതിയ പമ്പരം കിട്ടിയല്ലോ. അങ്ങോട്ട് നോക്ക്, ഇതാണ് അവളുടെ പുതിയ ടോയ്സ്.
ഇതെന്താ ഇത്?
നല്ല രസമല്ലേ? അങ്ങോട്ട് നോക്കി. ഇവക്ക് നോക്ക്, ഓരോ ഓരോ സ്ഥലം കാണുമ്പോ അവിടെ വന്നിട്ട് ഓരോ ഓരോ ടോയ്സ് എടുക്കുക. ഇത് അടുത്തത് വാങ്ങിട്ടോള്. ഇതെന്താ ഇത് മൊത്തം വരി വരി വരിയായിട്ട് ഇങ്ങനെ വാങ്ങി പോവാണല്ലോ. നമ്മളങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വന്നട്ടോ. താനൂട്ടിക്ക് ബീച്ചിലിറങ്ങി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പേടിയാട്ടോ, കുട്ടികൾ പോവും ചിലപ്പോ. അമ്മൂസ് മുറുക്കി പിടിച്ചിട്ടുണ്ട്. ബ്ലാക്ക് കളറായിട്ടുണ്ട് മൊത്തം വെള്ളം. മഴ പെയ്തിട്ടേ മൊത്തം ബ്ലാക്ക് ആയിട്ടുണ്ട്. എന്റെ ഓർമ്മയിൽ നമ്മൾ ഫസ്റ്റ് ബീച്ചിലേക്ക് വരുന്നപ്പോഴാ അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടോ? അമ്മ അന്ന് തന്നെയല്ലേ വരുന്നത്?
നിന്നെ ആസ്പത്രി കൊണ്ടുവന്നു.
എന്നെ ആശുപത്രി കൊണ്ടുവന്നപ്പോ അല്ലേ?
നിന്നെ ഫസ്റ്റ് ഞാനാ കൊണ്ടുവന്നത്. നിന്നെ ഈ വീഴ്ച കാണിച്ചു തന്നത്.
അതിന് പകരം ഇന്ന് ഞാൻ അമ്മേനെ കൊണ്ടുവന്നില്ലേ? ആ സത്യമായിട്ട് അമ്മയാണ് കേട്ടോ എന്നെ ആദ്യം കൊണ്ടുവന്ന് ബീച്ച് കാണിച്ചത്.
അന്ന് നീ വലിയ പുഴയൊക്കെ കാണുമ്പോ കടല് കടല്, അപ്പൊ അതല്ല കടല്, ഇതാണ് കടല് പറഞ്ഞു.
സത്യ കായലാണെന്ന് ഞാൻ കടലി പറയും.
കായല് കണ്ടാ കടല് വേണ്ട, വലിയ പുഴ കണ്ടാ കടല് പറയും.
സത്യം. എന്റെ മേത്ത് തുള്ളി വെള്ളമായിട്ടില്ല കണ്ടോ നീ? ഇതിനാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം വെള്ളത്തിലേക്ക് ഇറങ്ങണല്ലേ?
ആ ഇതിന് ഫുള്ള് ടോയ്സും വെള്ളമായിട്ട് ഇരിക്കും.
ഇത് നേരത്തെ ഇരിക്കുന്നുണ്ട് ഏതായാലും വെള്ളത്തില്. പക്ഷേ നമ്മളെപ്പോഴും രാത്രിയല്ലേ വരാറ്, നിനക്ക് ഓർമ്മ ഉണ്ടോ? നമ്മൾ ഈ സമയത്ത് അങ്ങനെ വരില്ല, ഈ സമയത്ത് അങ്ങനെ വരലില്ല കേട്ടോ.
എന്ന് രാത്രി വരാറ്. ഇവളെ കൊണ്ട് വന്നു കഴിഞ്ഞാ ഇവക്ക് ഇവിടെ വേണ്ടാത്തൊന്നുമില്ല. അനുവിന്.
ഗൈസ്, നമ്മള് സർപ്രൈസ് ആയിട്ട് ഒരാളെ കണ്ടു. അയ്യോ, എവിടെ വരെ ഈ കാര്യങ്ങളൊക്കെ
അല്ല, ഞാനായിട്ട് കണ്ടു പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ കാണിച്ചപ്പോഴാണ് ഇതായത്.
പെട്ടെന്നല്ല. നമ്മൾ ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ട് നേരിട്ടാണ്.
ആ, ഞങ്ങള് നേരിട്ട് കാണുമ്പോഴാണ്. നമ്മളന്ന് വയനാട് വന്നപ്പോ നമുക്ക് റൂമും കാര്യങ്ങളും സ്റ്റേ റെഡി ആക്കി തന്നെ ഏട്ടൻ കേട്ടോ.
അയ്യോ, നേരിട്ടാണപ്പോ അല്ലേ?
ഇപ്പൊ നമ്മൾ നേരിട്ട് കാണുന്നത്. അതെ അതെ, സന്തോഷം.
അയ്യോ, പൊന്നു പൊന്നു കൂടെ.
ആ, വീട്ടിലുണ്ട്, എല്ലാവരും വീട്ടിലുണ്ട്. ഇപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് പറയുമ്പോൾ ചെക്കന്മാർ മാത്രം ഇങ്ങനെ സന്തോഷം.
അതെ, പൊന്നു സെക്കൻഡേ. അത് ശരി, ഞാനൊരു വ്ളോഗ് ചെയ്തിങ്ങനെ ഇറങ്ങിയതാ.
ആ, അതെ അതെ അതെ.
എല്ലാരും ഉണ്ടല്ലേ?
ആ, ഉണ്ട്, നമ്മള് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്.
ഹായ്.
ആ.
അപ്പോ ഇവര് പോവാണ് കേട്ടോ. എടാ ഒരു ബൈ ഉണ്ടോ?
ഓക്കെ, അപ്പൊ എല്ലാരും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം കേട്ടോ. തനുവോ?
ഇവള് കാരണം എനിക്ക് മടുത്ത്.
ഇവള് കാരണം മടുത്ത് സത്യം പറഞ്ഞാല്.
അമ്മോ.
എന്റെ ഇനി വേണ്ടാത്ത ഒന്നുമില്ല. ഒരെണ്ണം കിട്ടി കഴിഞ്ഞാ എവിടെ അത്? ആ ബലൂണൊക്കെ എവിടെ? അമ്പലപ്പറമ്പ് പോയാലുണ്ടല്ലേ?
ഇതൊക്കെ കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ ഇതേപോലത്തെ മക്കളുണ്ടോ?
ഇതൊക്കെ അവള് വാങ്ങി കൂട്ടിയതാട്ടോ. നമ്മളങ്ങനെ തിരിച്ചു പോവാണ് കേട്ടോ. ഹായ്. അപ്പൊ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കുട്ടികളെ കണ്ടു കേട്ടോ.